ഹായ്, എന്തൊക്കെ സുഖമല്ലേ? ഇന്നെന്ത് പരിപാടി എന്നല്ലേ? പരിപാടിയുണ്ട്, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. പോവാം, നമുക്ക് പോയിക്കൊണ്ട് സംസാരിക്കാം ബാക്കി. അങ്ങനെ അപ്പോൾ ഓക്കെ, നമുക്ക് ഇവിടുന്ന് വിടാം. ഇവിടുന്ന് ഏകദേശം അരമണിക്കൂറുണ്ട് പോകാൻ. അങ്ങനെ ഞാനും ഫ്രെഡും കൂടിയിട്ട് ഇവിടുന്ന് വിട്ട്.
Take the next right.
BMW sir എന്റെ മുതലാളീന്റെ ഉപ്പാന്റെ വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി അവിടെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ടുള്ളത്, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ ഇന്നലെ എന്നോട് മുതലാളി വിളിച്ച് പറഞ്ഞ് നാളെ ഇവനൊന്ന് അവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവിടണമെന്ന്. അങ്ങനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് റോഡൊന്നും വലിയൊരു തിരക്കുണ്ടാവാൻ സാധ്യതയില്ല. പെട്ടെന്ന് പോയിട്ട് വരാം.
Take the ramp to Western Ring Road, then merge onto Western Ring Road.
അവനിവിടെ ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ടാണ് പോകുന്നുള്ളത്. ഇതാണ് ഫ്രെഡ്. ഇതാ അങ്ങനെ റിംഗ് റോട്ടിലേക്ക് ഇറങ്ങി മെല്ലെ. തിരക്കുള്ള പോലൊരു ഡൗട്ട് കാണുന്നു. വണ്ടിയൊക്കെ ഒന്ന് സ്ലോ ആയിട്ട്. ഇല്ല, കുഴപ്പമില്ല, പോവാം. ഇവിടുന്ന് ഈ റോഡ് സ്ട്രൈറ്റ് പിടിച്ചാൽ മതി. 30 കിലോമീറ്റർ ഈ റോഡ് സ്ട്രൈറ്റ് പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തെറ്റാനുള്ളത്. ഓ, റോഡ് തിരക്കുണ്ട് കേട്ടോ, വണ്ടിയൊക്കെ അങ്ങ് സ്ലോ ആവുന്നുണ്ട്. ഫോണ് വെക്കാൻ സ്റ്റാൻഡില്ല, അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് പോകുന്നതും ഡേഞ്ചറാണ്. ക്യാമറ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്.
റോഡിൻ്റെ ഈ വശത്തേക്ക് നോക്കി കഴിഞ്ഞാൽ മൊത്തം ഇതോ പണി നടന്നുകൊണ്ട് അവിടെ വലിയ പ്രൊജക്റ്റ് വരുന്നുള്ളതാണ്. സാധാരണ കളിയൊന്നല്ല, ഇത് ഹൈ ലെവൽ കളിയാണ്. വണ്ടി അങ്ങ് സ്ലോ ആയി തുടങ്ങി. ബ്ലോക്ക് ഉണ്ടോ പെട്ടെന്ന് റിലീസാവോ അറിയില്ല, കണ്ടറിയണം. ഫി സഹ്മ മാഫി. ആ ലൊക്കേഷനിൽ തിരക്കൊന്നും കാണിക്കുന്നില്ല. ലൊക്കേഷനിൽ മൊത്തം ഫ്രീയാണ് കാണിക്കുന്നുള്ളത്. ചിലപ്പോൾ ചെറിയൊരു ഇതായിട്ടുണ്ടാവും, ഇപ്പോൾ ഫ്രീ ആവും. അത്തായം വെച്ച് സുബിയൊക്കെ നിസ്കരിച്ചിട്ട് കിടന്നത് ഇപ്പോൾ ഉറങ്ങി എണീച്ചത് കുളിച്ച് ഫ്രഷായി വന്നതാണ്. പിന്നെ ഉറക്കപ്പിച്ചുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒക്കെ പോവാ നമുക്ക്. ഈ നോമ്പായത് കൊണ്ട് രാത്രിയാണ് ഡ്യൂട്ടി കൂടുതലും. പകലുണ്ടാന്ന്, എന്നാലും രാത്രി ഫുള്ളായിട്ട് ഡ്യൂട്ടി ഉണ്ടാകും. അല്ലാത്ത സമയത്ത് പിന്നെ രാത്രി കുറവാണ്. രാത്രി ഏകദേശം 1 മണിയൊക്കെ ആകുമ്പോൾക്ക് തീരും. ഇത് ഇവർ രാത്രി അത്തായം കഴിച്ച് സുബിയും കഴിഞ്ഞിട്ടാണ് ഉറങ്ങാറ്. പകലവർ ഉച്ച വരെ ഉറങ്ങും. പിന്നെ നമുക്ക് പിന്നെ മദ്രസ കാര്യങ്ങൾ ഡ്യൂട്ടി, ആ ഡ്യൂട്ടി ഉണ്ടാവും. പിന്നെ ഇന്ന് മദ്രസ ഉണ്ടായില്ല. മദ്രസ ഇനിയിപ്പോൾ വെക്കേഷനാണ്. ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് തുറക്കുള്ളൂ. ഇതൊക്കെ പുതിയതായി നിർമ്മിച്ച പാലമാണ്. നോക്കിയാൽ നല്ല അടിപൊളിയുണ്ട് കാണാൻ. സൂപ്പർ വാവ്. അങ്ങനെയാണ് കഥകൾ. നമ്മൾ ഏകദേശം റിയാദ് പാർക്കിൻ്റെ അടുത്തേക്ക് എത്തി. ഞാൻ ഇന്നലെ മറ്റേ സാധനം വാങ്ങാൻ വന്നില്ലേ, അതിവിടെയാണ്. അതാണ് റിയാദ് പാർക്ക്. ആ സാധനം റിട്ടേൺ ആക്കാൻ വന്നേ. ഇതിൽ പോയിട്ട്
Oro kamera.
മാഫി മുഷ്കില എന്ത് മാഫി അന
Ah, aya, at sawi edit.
മാഫി إيه كاميرا ما في مشكلة هذه
La la la.
لا لا هذا ما في مشكلة، هذا ما في مشكلة.
Ana kamera po.
എന്താ പറഞ്ഞത്, ഡയറക്റ്റ് you turn ഇല്ല ഇവിടെ. You turn കുറച്ച് പോകണം. അതിപ്പോൾ ഇതൊന്ന് റൈറ്റ് എടുത്തിട്ട് അങ്ങനെ വേറെ വഴി കാണിച്ച് റൗണ്ട് അടിച്ച് ആ അടുത്തേക്ക് പോകുന്നതാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞ്, അങ്ങനെ ഒരു 10-25 കിലോമീറ്റർ കൂടി പോകാനുണ്ട്. സമയം 10:03 രാവിലെ.
ഈ റോഡിൻ്റെ സ്പീഡ് 120 സ്പീഡാണ് റോഡ്. പിന്നെ നമ്മ ഇപ്പോൾ ഉള്ളത് ഏകദേശം 100 സ്പീഡിലാണ് പോകുന്നുള്ളത്. മെട്രോ പോകുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല വീഡിയോയിൽ. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. അത് എങ്ങനെയാണ് പ്ലാൻ എന്തെന്നൊന്നും അറിയില്ല. വലിയൊരു 2-3 പാലം ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ പണി നടന്നുകൊണ്ടുള്ളത്. സൗദി മൊത്തം മാറാൻ പോവുകയാണ്. ഞാൻ വരുമ്പോഴത്തേനായിട്ട് മൊത്തം മാറിയിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല ഉണ്ടായത്. അപ്പം ഞാൻ ഉള്ള ആ ഏരിയയിലൊക്കെ ബിൽഡിങ്ങും കാര്യങ്ങളും ഷോപ്പ് കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. 1-2 ഷോപ്പ് എന്തോ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൊത്തം ഷോപ്പും കാര്യങ്ങളായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മൊത്തം മാറിക്കൊണ്ട് എല്ലാ ഏത് ഏരിയയിൽ പോയി കഴിഞ്ഞാലും പണി നടന്നുകൊണ്ടുള്ളത് സൗദിയിൽ. പിന്നെ ഇപ്പോൾ പള്ളിയിലെല്ലാം ഇതായിക്കൊണ്ടുള്ളത്. പള്ളീൻ്റെ മുറ്റമെല്ലാം കളിച്ചിട്ട് അവിടെ മരം ഇങ്ങനത്തെ എന്തെല്ലാം വെക്കുന്നത്. ഗ്രീൻ റിയാദ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റാണ്. എല്ലാ പള്ളീൻ്റെ മുറ്റും പിന്നെ കളിച്ചിട്ട് കുണ്ടെടുത്തിട്ട് ഇതാക്കിയിട്ടുള്ളത്. ഞാൻ വേണമെങ്കിൽ ചെറിയൊരു ഷോർട്ട് എടുത്തിട്ട് കാണിക്കാം. പിന്നെ അവിടെ മരമെല്ലാം വെച്ച് പിടിപ്പിക്കുന്നു തോന്നുന്നു. അന സവി അത മുഷ്കില ഇന്ത മാഫി മുഷ്കില.
ايوه.
ഈ അങ്ങനെയാണ് കഥകൾ. പോലീസൊക്കെ റോട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ എക്സിറ്റ് 5-ലെത്തി. ദമാം റോട്ടിലൂടെ എങ്ങനെ ചവിട്ടി പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഇതാ 100-ലിങ്ങനെ പോയിക്കൊണ്ട് നേരെ ദമാമിലേക്ക് വിട്ടാലോ. ദമാമിൽ നമ്മളെ കുറേ ആൾക്കാരുണ്ട്. ദമാം.
ايوه.
അങ്ങനെ ഏകദേശം നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തിക്കൊണ്ട് വന്നു. ഇതാണ് ഇവിടെ മൊത്തം വർക്ക്ഷോപ്പാണ്. മൊത്തം ആ സൈഡിലും ഈ സൈഡിലും. ഇത് ഫുള്ള് വർക്ക്ഷോപ്പിൻ്റെ ഏരിയ ആണ്. കുറച്ചൊന്നല്ല, എത്താലും ഈ ഏരിയ മൊത്തം ഇതന്നെ. ഇതുണ്ടോ, എങ്ങോട്ട് നോക്കിയാലും ഇതേ കാണാനുള്ളൂ. അങ്ങ് ആ എൻഡ് വരെ. നമുക്ക് ഇവിടുന്ന് റൈറ്റ് എടുക്കണം.
In 600 meters, turn right.
എന്താ മൊത്തം
In 200 meters, make a U-turn at Wadi Ad Dawasir.
ഇതന്നെയാണ് സംഭവം.
In 500 meters, turn right.
എന്താ ഏത് സൈഡ് നോക്കി കഴിഞ്ഞാലും വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നേരെ കാണാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ. എന്താ
The green one, green. The green one, Falcon.
അപ്പോൾ എൻഡിലുള്ള ഈ ഷോപ്പാണ്, ഇവിടെയാണ് നമ്മളെ വണ്ടി ഉള്ളത്.
Turn right. You will arrive at your destination.
ഇങ്ങനെ.
You have arrived.
നമ്മളിവിടെ എത്തി. വണ്ടി ഒന്ന് ചെറുങ്ങനെ ഒതുക്കി വെക്കട്ടെ. എന്താ വണ്ടി ഒതുക്കിയിട്ട് ഇറങ്ങി നമുക്ക് നോക്കാലോ ഇതിനകത്തല്ലോ എന്താ സെറ്റപ്പ്. കണ്ടോ, ഇതാണ് ഡോർ അടിച്ചില്ല. ഇതാണ് വർക്ക്ഷോപ്പ്. ഇത് സംഭവം വണ്ടി വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ, വർക്ക്ഷോപ്പ് അല്ല ഇത്. ഇത് സംഭവം വണ്ടി വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. ഇതാ ഏത് വണ്ടി വേണമെങ്കിലും ഉണ്ട്. വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച് വണ്ടി പണിയാൻ കൊടുത്തിട്ടുള്ളത്. ഇതല്ല സംഭവം. ഇത് ആളെ വണ്ടി ഇവിടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഇപ്പം ഇവിടുന്ന് എടുക്കുന്നതാണ്, വേണ്ട സെയിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് സംഭവം. സംഗതി ഇപ്പോഴല്ല മനസ്സിലായത്, ഇവിടെ എത്തിയിട്ടാകുമ്പോൾ. ഇതാണെന്ന് തോന്നുന്നു ആളെ വണ്ടി, ലംബോർഗിനി ഓഡി.
أنا روحه بعدين نجي. هناك ده في شيشة.
അതാണ് ഇതിനകത്തെ സെറ്റപ്പ്. നമ്മളെ ഫ്രെഡിടെ ഇരുന്നിട്ട് മൊബൈൽ നോക്കിക്കൊണ്ട്. അതിൻ്റെ പേപ്പറും കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടുണ്ട് ഇവിടെ.
الحين خلص انتم هذا 5.
ഒപ്പിടാണ്ട് ഒപ്പിട്ട് വണ്ടീൻ്റെ ഇസ്തിമാറാവും കിട്ടി. ഇപ്പോൾ വണ്ടി എടുക്കാൻ പോവാണ്. ഇതന്നെയാണ് നമ്മളെ വണ്ടി. സംഭവം ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആളായില്ലാന്ന് തോന്നുന്നു. അങ്ങനെ റിട്ടേൺ എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ വേണ്ട, വിൽക്കുന്ന വേണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടെ എന്താ ഗഡുബിഡായിന്. ഈ ഇസ്തിമാറയിലുള്ള നമ്പർ വേറെയാണ്, വണ്ടീൻ്റെ നമ്പർ വേറെയാണ്. നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല. ഇത് നോക്കിയിട്ടാണ് സംഭവിച്ചതെന്തെന്ന് മനസ്സിലാവാൻ. എന്തോ ഗഡുബിഡായിന് ഇവിടെ. ഇസ്തിമാറയിലുള്ള നമ്പർ വേറെയാണ്, വണ്ടീൻ്റെ നമ്പർ വേറെയാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിന്. സംഭവിച്ചെന്താണെന്ന് അറിയില്ല. ഇപ്പം അത് ചെക്ക് ചെയ്ത് നോക്കണം.
صلى صلى خلاص كله صلى.
അങ്ങനെ വണ്ടി എടുത്തവന് പുറത്ത് വെക്കാൻ പോകുന്നുണ്ട്.
ഫിയാദാവൻ ഇതിന്റെ അകത്ത് കാണിച്ചു തരാം. ഇതാണ് അകത്തെ വ്യൂ. ഇരുട്ടടിക്കുന്നോ കാര്യങ്ങളും. അങ്ങനെ അതിന്റെ റെഡി. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വിടാൻ വണ്ടി. ഞാൻ അവനിക്കാകെ ടെൻഷനാണ്. ഇനിയിപ്പോൾ ഈ വണ്ടിയും കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഇതിനും കൂടി കഴുകണമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഓൾറെഡി ഇപ്പോൾ അവനിക്ക് എത്ര 4-5 വണ്ടി കഴുകാനുണ്ട് അവിടെ. ഇനിയിപ്പോൾ ഇതും കൊണ്ടുപോയിട്ട് ഇതും കഴുകണമല്ലോ എന്നുള്ളൊരു ടെൻഷനാണ്. അങ്ങനെ അവനവിടെ വിട്ട് ഞാൻ വന്ന് ഇവിടുന്ന് ഏകദേശം 35 കിലോമീറ്റർ ഉണ്ട് ഇനി റൂമിലേക്ക് എത്താൻ. 35 കിലോമീറ്റർ 35 മിനിറ്റും. പിന്നെ ഇവിടുന്ന് you turn എടുക്കാനാണ് കാണിക്കുന്നുള്ളത്. You turn എടുത്ത് നേരെ പോവാം. അങ്ങനെയാണ് സംഭവം.